ഈശ്വരമംഗലം വി വി ഹംസ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള പാടശേഖരത്തിൽ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. നെൽവയൽ സംരക്ഷണത്തിന്റെയും നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും ഭാഗമായി വി വി ഹംസ സ്മാരക ട്രസ്റ്റിനു കീഴിലുള്ള പാടശേഖരത്തിൽ വർഷം തോറും ചെയ്തു വരുന്ന നെൽകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഈഴവത്തിരുത്തി കൃഷി ഓഫീസർ ടി എം സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷകരമായൊരു ദിവസമാണിന്ന്. കാരണം ഏതൊരു കർഷകനെ സംബന്ധിച്ചിടത്തോളം വിളവ് എടുക്കുന്ന സമയത്ത് അവൻ്റെ മനസ്സ് നിറഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ഇറക്കുന്ന സമയത്തും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള നാല് മാസവും, നെൽകൃഷിയെ സംബന്ധിച്ചാണെങ്കിൽ നാല് മാസവും വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥ അസുഖങ്ങൾ കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം ട്രസ്റ്റുകളും ജനങ്ങളും യുവജനങ്ങളും ഇതിലേക്ക് ഇറങ്ങി വന്ന് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് വളരെ സന്തോഷകരമായൊരവസ്ഥയാണ്. അതിനുവേണ്ടി കൃഷിഭവനായാലും ഈഴുവത്തിരുത്തി കൃഷിഭവനായാലും ponnani മുനിസിപ്പാലിറ്റി എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഇവരോടെല്ലാം പറയാനുള്ളത്, ഭാവി തലമുറയെ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന തലമുറയ്ക്ക് ഇത് കൈമാറിക്കൊണ്ട് ഈ ഈ പൈതൃകം, അത് ഇവരുടെ മുഴുവൻ ലാഭം പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല ഈ കൃഷിയിലേക്ക് ഇറങ്ങുന്നത് നമുക്കറിയാം. ഇതൊക്കെ അവരുടെ ജീവിതത്തിലും അല്ലെങ്കിൽ രക്തത്തിൽ കലർന്ന ഒരു ഇതാണ് കൃഷി എന്നുള്ളത്. അത് അവരുടെ തലമുറയ്ക്കും കൈമാറണം. അങ്ങനെ നമ്മുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
Trust chairman V V Abdul Salam അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് അംഗങ്ങളായ V V Muhammad Kutty, V V Abubakar, V V Moideenkutty, Firoz, V V Ashiq, കർഷകരായ T V Viswanathan, C Ali, Chullickal Manu, Melayil Mani എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Trust secretary V V Ashkar സ്വാഗതവും trust convener Muhammad Shafi P V നന്ദിയും പറഞ്ഞു.
യാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.